A D G P Ajith കുമാറിനെതിരെ ഉയർന്ന ആരോപണത്തിൽ ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാക്കി യൂത്ത് കോൺഗ്രസ്. കാസർഗോഡ് ജില്ലാ പോലീസ് ആസ്ഥാനത്തേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് പോലീസ് തടഞ്ഞു. പ്രവർത്തകരെ പിരിച്ചുവിടാൻ ജലപീരങ്കി ഉപയോഗിച്ചു. കേരളത്തിലെ ക്രമസമാധാന നില തകരാറിലായെന്നും മുഖ്യമന്ത്രി രാജിവെക്കണമെന്നുമാണ് യൂത്ത് കോൺഗ്രസിന്റെ ആവശ്യം.
പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ കേട്ടുകേൾവിയില്ലാത്ത സംഭവങ്ങളാണ് ഈ രണ്ടു മൂന്ന് ദിവസമായി കേരളത്തിന്റെ മണ്ണിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ഒരു ഉപജാപക വൃന്ദമാണ് കേരളത്തിലെ ക്രമസമാധാന നില പാലിക്കുന്നത്, കേരളത്തിലെ ക്രമസമാധാന നില താറുമാറാക്കുന്നത് എന്ന് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവും കേരളത്തിലെ മുഴുവൻ പ്രതിപക്ഷ നേതാക്കളും പലതവണ പറഞ്ഞപ്പോഴും അതൊന്നും മൈൻഡ് ചെയ്യാതിരുന്ന മുഖ്യമന്ത്രി തന്റെ ഭരണപക്ഷത്തുള്ള ഒരു എം എൽ എ പറഞ്ഞപ്പോൾ ആ എം എൽ എ പറഞ്ഞ ആ വാക്കുകളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട്, ആ വാക്കുകൾ അദ്ദേഹത്തിന് അറിയാമായിരുന്നെങ്കിൽ പോലും ആ വാക്കുകൾ വിശ്വാസത്തിലെടുത്തുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ എ ഡി ജി പിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം കേരളത്തിന്റെ മണ്ണിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ മണ്ണിൽ ഈ ദിവസങ്ങൾ.